രക്ഷപ്പെട്ട ലോകത്ത് തന്നെ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ പറഞ്ഞത് ഇതൊക്കെ പറഞ്ഞത് ആരോഗ്യ വകുപ്പ് ആരോഗ്യ മേഖലയിൽ ചെയ്യുന്ന വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള ഇടപെടൽ, ശാസ്ത്രീയമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ള നേട്ടങ്ങളിലും മൂന്നാലെണ്ണം മാത്രം ഓർമ്മയിൽ വന്നത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇന്നത്തെ ഈ ഒരു ലൈവ് വാസ്തവത്തിൽ നിങ്ങൾ എല്ലാവരെയും അഭിസംബോധന ചെയ്യണമെന്ന് കരുതിയത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതിനാണ്. അതിലൊരു യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ തന്നെ തിരഞ്ഞെടുത്തതും അതിന് കാരണം ഇത്രയും അധികം ആയിരക്കണക്കിന് ആരോഗ്യ പ്രവർത്തകരാണ് നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിൽ നിന്നും അതോടൊപ്പം പ്രത്യേകിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ ഈ ഒരു ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ളത്. നമുക്കൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകർക്കൊപ്പം തന്നെ ആരോഗ്യ സമൂഹത്തിനൊപ്പം തന്നെ പൊതുസമൂഹം കൂടി ഈ ഒരു വിഷയം അറിയേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് കൂടിയിട്ടാണ് ഇത് ഈ നിലയിൽ തന്നെ സംസാരിക്കാമെന്നുള്ളത് കരുതിയത്. അപ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണ് 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ നമ്മൾ ആരംഭിച്ചത്. 2023 ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്തത്. പഞ്ചായത്ത് തലത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ നമ്മൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റി. താലൂക്ക് ഹോസ്പിറ്റൽ മുതൽ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ആരംഭിച്ചു. അവിടെ OPD transformation, അതുപോലെ തന്നെ 12 ഡയാലിസിസ് യൂണിറ്റുകൾ എന്നുള്ളതിൽ നിന്ന് 126 ഡയാലിസിസ് സെൻറ്റേഴ്സായിട്ട് മാറി. ജില്ലാ ആശുപത്രികളിൽ കാത്ത് ലാബുകൾ ഇപ്പോൾ ഏറ്റവും അവസാനം കാസർഗോഡും വയനാടും ഒക്കെ നമുക്ക് സ്ഥാപിക്കാനായിട്ട് കഴിഞ്ഞു. ഇനി ശേഷിക്കുന്നത് ഇടുക്കിയിലാണ്. ആലപ്പുഴയിലും ഉടനെ തന്നെ അത് പൂർത്തിയാക്കും. ഇടുക്കിയിൽ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ജില്ലാ ആശുപത്രിയിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ, മെഡിക്കൽ കോളേജിൽ നമുക്ക് മികവിൻ്റെ കേന്ദ്രങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതാണ് നടക്കുന്നത്. അപ്പോൾ പഞ്ചായത്തിൽ ഒരു പഞ്ചായത്തിൻ്റെ ആരോഗ്യ കേന്ദ്രത്തിന് അതുകൂടാതെ മൂന്നോ നാലോ വാർഡുകൾ ചേരുന്നിടത്ത് 5000 മുതൽ 10,000 വരെ ജനസംഖ്യ ഉള്ള ആളുകൾക്കായിട്ട് ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രം എന്നുള്ള ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് 2023 നമ്മൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയത്. 5415 ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഒട്ടേറെ നല്ല അനുഭവങ്ങൾ നമുക്കിവിടെ ഉണ്ട്. അതിലേറ്റവും എടുത്ത് പറയുന്നത് ഇപ്പം ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഫെബ്രുവരി 4-ാം തീയതി നമ്മൾ ആരംഭിച്ചൊരു ക്യാമ്പയിനുണ്ട്. ഒരു വർഷം നീളുന്ന ക്യാമ്പയിനാണ്. ആദ്യ മാസം 15 ലക്ഷം സ്ത്രീകളാണ് കേരളത്തിൽ സ്ക്രീനിങ്ങിന് വിധേയരായത്. ഇതിൽ നല്ലൊരു പങ്ക് നമ്മുടെ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിലെയും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും ഒക്കെ തന്നെ, കാരണം ആളുകളെ മൊബിലൈസ് ചെയ്യുന്നതിൽ ആ നിലയിൽ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളിൽ തന്നെ ക്യാൻസർ സ്ക്രീനിങ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ട്രെയിനിങ്ങും നമുക്ക് ലഭ്യമാക്കാനായിട്ട് കഴിഞ്ഞു. നിങ്ങൾ ഓരോരുത്തരും അതിനനുസരിച്ച് എക്യൂപ്ഡാണ്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ആഴ്ചയിൽ 2 ദിവസം ക്യാൻസർ സ്ക്രീനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ രോഗപ്രതിരോധം, രോഗനിർമ്മാർജ്ജനം, ആരോഗ്യ സംരക്ഷണം ഇവ ലക്ഷ്യം വെച്ചാണ് വാസ്തവത്തിൽ പ്രവർത്തിക്കുന്നത്. അപ്പോൾ സ്ത്രീകളുടെ ആരോഗ്യത്തിന് പ്രത്യേകിച്ചും സവിശേഷമായ പ്രാധാന്യമാണ് നമ്മൾ നൽകി വരുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം എന്ന ക്യാമ്പയിൻ എന്തിനാണ് ആരംഭിച്ചത്? ക്യാൻസറിനോടുള്ള പേടി മാറ്റാൻ. ആദ്യം തന്നെ സ്ക്രീനിങ് നടത്തി രോഗമുണ്ട് എന്നുള്ളത് ഉണ്ടെങ്കിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ആദ്യം കണ്ടെത്തുന്നത് കൊണ്ട് രോഗം പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും ഭൂരിപക്ഷം കേസുകളിലും.
അപ്പോൾ ആ ഒരു ക്യാമ്പയിൻ ആദ്യ മാസം സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമർപ്പിച്ചത്. അതാണ് 15 ലക്ഷം സ്ത്രീകൾ ആദ്യത്തെ മാസം സ്ക്രീനിങ്ങിന് വിധേയരായി. വിവ, വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക് കേരളം, സ്ത്രീകളിലെ വിളർച്ച കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ്. വിളർച്ച കണ്ടെത്തിയിട്ട് അതിനനുസരിച്ച് ചെറിയ തരത്തിൽ വിളർച്ചയുള്ളൂ എങ്കിൽ ആഹാരത്തിൽ അതിനനുസരിച്ച് മാറ്റം വരിക, ഡയറ്റ് അതനുസരിച്ച് ക്രമീകരിക്കുക എന്നുള്ളതാണ്. എന്നാൽ സിവിയർ ആയിട്ടുള്ള ഗുരുതരമായിട്ടുള്ള വിളർച്ചയുണ്ടെങ്കിൽ അതിൽ ഡോക്ടറുടെ ഉപദേശപ്രകാരം അതിന് മെഡിക്കേഷൻ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ വിളർച്ച നമ്മുടെ ആരോഗ്യാവസ്ഥകളെയൊക്കെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരേപോലെ തന്നെ ഏത് വ്യക്തിയുടെയും ആകട്ടെ നമ്മുടെ ആരോഗ്യാവസ്ഥകളെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് വിളർച്ച എന്നുള്ളത് കൊണ്ടാണ് ആ ഒരു ക്യാമ്പയിൻ അത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്ത് പ്രത്യേകമായിട്ട് നമ്മൾ അത് ക്രമീകരിച്ച് അതും നടക്കുന്നുണ്ട്. ഈ ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയും പ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്തപ്പോൾ നമ്മളതിൽ വളരെ ഫലപ്രദമായ ചില മാറ്റങ്ങൾ കൊണ്ടുവരികയുണ്ടായി, അല്ലെങ്കിൽ ചില സംവിധാനങ്ങൾ ഒരുക്കുകയുണ്ടായി. അതിലൊന്നാണ് ചൊവ്വാഴ്ചകളിലെ വിമൻ വെൽനസ് ക്ലിനിക്, സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ക്ലിനിക്. രാജ്യത്താദ്യമാണ്. കുറേ മാസങ്ങളായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട്. പക്ഷെ പലയിടത്തും ഞാൻ ചെന്ന് സംസാരിക്കുമ്പോൾ, പ്രത്യേകിച്ച് പരിപാടികളിലൊക്കെ പങ്കെടുത്ത് സംസാരിക്കുമ്പോൾ അതിൽ പങ്കെടുക്കുന്ന പലർക്കും ഇത് അറിയില്ല. തൊട്ടടുത്തുള്ള വീടിനടുത്തുള്ള അല്ലെങ്കിൽ തൊട്ടടുത്ത വാർഡിലുള്ള ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൽ എനിക്ക് ചൊവ്വാഴ്ചകളിൽ പുരുഷന്മാർക്കും കുഞ്ഞുങ്ങൾക്കുമെല്ലാം തന്നെ, പക്ഷെ ഒരു ദിവസം സ്ത്രീകൾക്ക് മാത്രമായിട്ട് നമ്മൾ സമർപ്പിക്കുന്നു. നമ്മുടെ ഇപ്പോൾ 3-4 വാർഡുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ 3 വാർഡുകളുണ്ടെങ്കിൽ ആ വാർഡുകളിലെ സ്ത്രീകൾ, നമ്മുടെ ആശമാർ ഉൾപ്പെടെ അവരവരുടെ പ്രവർത്തന മേഖലയിൽ ഇക്കാര്യം ആശയവിനിമയം നടത്തി നമ്മൾ അതുപോലെ ഇതിൻ്റെ സന്ദേശങ്ങൾ കൈമാറി അത് വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയൊക്കെ തന്നെ ഈ ചൊവ്വാഴ്ചകളിൽ, ഇനിയുള്ള ചൊവ്വാഴ്ചകളിൽ, അപ്പോൾ ഇത്രയും ദിവസവും നമ്മൾ നടത്തി വന്നിരുന്നു. പക്ഷേ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടിയാണ് അതിൻ്റെ ഒരു സംസ്ഥാനതല ഉദ്ഘാടനം ഈ ചൊവ്വാഴ്ച 16-ാം തീയതി നടത്തുന്നതിന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഭാഗമായി അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടി എല്ലാ പ്രദേശങ്ങളിലും നടത്തണമെന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കട്ടെ. അതോടൊപ്പം നമുക്ക് ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ജീവിതശൈലി രോഗപ്രതിരോധം, അതാണല്ലോ തീർച്ചയായും പ്രമേഹം, രക്തസമ്മർദ്ദം ഒക്കെ തന്നെ പരിശോധിക്കുന്നതിലൂടെ അതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. വിളർച്ച തടയൽ, അതോടൊപ്പം ബ്ലീഡിംഗ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സ്ത്രീകൾ സ്ട്രോക്ക് വന്നപ്പോൾ ആദ്യം തന്നെ അവിടെ ഒരു സ്റ്റെബിലൈസ് ചെയ്തിട്ട് ഇത് പക്ഷാഘാതമാണ് എന്ന് നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ തന്നെ തിരിച്ചറിഞ്ഞ.